പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം കരസ്ഥമാക്കിയതോടെ കളറ് മാറിയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പാലക്കാട് MLA ആയി മാറിയതോടെ കോൺഗ്രസിലെ എണ്ണം പറഞ്ഞ നേതാവായി രാഹുൽ മാങ്കൂട്ടം മാറി. എന്നാൽ ഇത് പലപ്പോഴും ആ നേതാവിന് തന്നെ തിരിച്ചടിയാകുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്ത രാഹുൽ മാങ്കൂട്ടം ഇറക്കിയ ഷോ ആളുകൾ ലൈവായി കണ്ടതാണ്. തന്നെ പിന്നെ കണ്ടോളാം, പണിതരുമെന്ന ഭീഷണികളാണ് മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായത്. ഇതിനുശേഷം UDFുമായി ഇടഞ്ഞു നിന്ന PV അൻവറിനെ കാണാൻ രാത്രിക്ക് രാത്രി വീട്ടിലെത്തിയതോടെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. VD സതീശന്റെ ഇഷ്ടക്കാരനായി മറ്റ് മുതിർന്ന നേതാക്കന്മാരെ പിന്നിലാക്കിയാണ് രാഹുൽ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതേസമയം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ജനപ്രതിനിധിയായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുന്നില്ല എന്ന വിമർശനവും വ്യാപകമായി തന്നെയുണ്ട്. റീലുകളിലൂടെ ജനങ്ങളുമായി സംവദിക്കുന്ന ന്യൂജൻ രാഷ്ട്രീയക്കാരുടെ പുതിയ വക്താവാണ് രാഹുൽ മാങ്കൂട്ടം. പാലക്കാടിന്റെ വികസനവും മറ്റു പരിപാടികളൊന്നും രാഹുലിന്റെ പേജിൽ അധികം കാണാനില്ല. എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ കാണൂ എന്നാണ് എതിർചേരിയിലുള്ള നേതാക്കന്മാർ പറയുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ ജനപ്രതിനിധിയുടെ ഉദാസീനതയ്ക്കെതിരെ രംഗത്തു വരുന്നുണ്ട്. പാലക്കാടിന്റെ വികസനത്തിന് അതിവേഗം കൈവരുമെന്ന് പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടം MLA ആയി ജയിച്ചു കയറിയത്. എന്നാൽ ഷാഫി പറമ്പിൽ കാഴ്ചവെച്ച പ്രവർത്തന മികവ് അവിടെ തുടരാൻ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുന്നില്ല. ഷാഫി തുടങ്ങിവെച്ച വികസന പദ്ധതികളിൽ പലതും പൂർത്തിയാക്കുവാൻ രാഹുലിന് കഴിയുന്നില്ല എന്ന വിമർശനവും പാലക്കാട് നിന്ന് വരുന്നുണ്ട്. വടകരയിൽ നിന്ന് തിരികെ ഷാഫി പാലക്കാട്ടേക്ക് മടങ്ങുമെന്നും ഇല്ലാത്ത പക്ഷം മണ്ഡലം തിരികെ LDFിലേക്കോ BJPയിലേക്കോ പോകുമെന്ന മുന്നറിയിപ്പും പാലക്കാട്ട് UDF പ്രവർത്തകർ പറയുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് E Sreedharan എന്ന BJP സ്ഥാനാർത്ഥിയെ ഏറെ പാടുപെട്ട് കീഴ്പ്പെടുത്തിയാണ് പാലക്കാട്ടെ MLA സ്ഥാനം കരസ്ഥമാക്കിയത്. അതുകൊണ്ട് തന്നെ തന്റെ പദവിയുടെ വില ഷാഫി തിരിച്ചറിയുകയും ജനകീയനായ MLA ആയി തീരുകയുമായിരുന്നു. ഈ ജനകീയതയാണ് പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഷാഫി പറമ്പിലിനെ വടകരയിലെത്തിച്ചതും ജയിപ്പിച്ച് പാർലമെന്റിലെത്തിച്ചതും എന്ന് കാണാം. ഈ സ്വീകാര്യത പക്ഷേ പലപ്പോഴും മാങ്കൂട്ടത്തിന് പാലക്കാട് നിന്ന് ലഭിക്കുന്നില്ല. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന ഭാരിച്ച ചുമതല കാരണം പലപ്പോഴും പാലക്കാട് തന്നെ തുടരാൻ രാഹുലിന് സാധിക്കാതെ വരുന്നുണ്ട്. ഇത് പ്രവർത്തന മികവിനെ ബാധിച്ചിരിക്കാം എന്നാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് വിട്ട് തന്റെ ജില്ലയായ പത്തനംതിട്ടയിലേക്ക് മടങ്ങാൻ രാഹുൽ താൽപര്യം കാണിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ശേഷിക്കുന്ന 9 മാസമെങ്കിലും പാലക്കാടിന്റെ മികച്ച ജനപ്രതിനിധിയാണ് താനെന്ന് തെളിയിക്കാനുള്ള ആർജവം രാഹുൽ മാങ്കൂട്ടം കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.